Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്മമ്മയുടെ വീട്ടിലെ ഓണാഘോഷ പരിപാടികളൊക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇതേപോലെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ കുറച്ച് പൂക്കളുടെ ഒക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ അതിനുശേഷം നമ്മൾ ഉച്ചക്കത്തുള്ള ഫുഡ് റെഡിയാക്കാമായിരുന്നു. അപ്പോൾ ഉച്ചക്ക് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ നേരെ എല്ലാവരും പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ബലൂൺ വീർപ്പിച്ചു. പിന്നെ അതേപോലെ സുന്ദരിക്ക് പൊട്ട് തൊടാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു A4 പേപ്പറിൽ നമ്മൾ സുന്ദരിയുടെ ചിത്രം വരച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ ലെമൺ സ്പൂൺ റൈസ് കളിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പപ്പടം കെട്ടിയിട്ട് ഇതേപോലെ ചാടി കളിക്കുക. അപ്പോൾ ഇത് ഓണത്തിനുണ്ടോ എനിക്കറിയില്ല, എന്നാലും ഞങ്ങൾ കളിച്ചു കേട്ടോ. നമ്മളിവിടെ വരുമ്പോൾ കളിക്കാറുള്ള കളിയാട്ടോ ഇത്. അങ്ങനെ അത് കളിച്ചു. പിന്നെ അതിനുള്ള പപ്പടമൊക്കെ നമ്മൾ ഇതേപോലെ ഒരു ഇവിടെ നിന്ന് ഇങ്ങനെ കെട്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കളിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് എല്ലാവരും. ഓരോരുത്തരും ഉയരത്തിനനുസരിച്ച് നമ്മളത് കയറ്റി ഇറക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതാട്ടോ ഇതിൻ്റെ വലിയൊരു രസം. ആദ്യം തന്നെ കുട്ടികളാട്ടോ കളിച്ചത്, തക്കും ആദ്യം അമ്മും. അങ്ങനെ ഇവർക്ക് ഫസ്റ്റ് പ്രൈസ് ആര് കിട്ടും എന്നുള്ള ഭയങ്കര സംശയത്തിലായിരുന്നു കേട്ടോ നമ്മൾ. അങ്ങനെ അമ്മുനെ എത്തുന്നുണ്ട് കേട്ടോ നല്ലവണ്ണം. ആൾ കടിച്ച് കടിച്ച് തിന്നാൻ വേണ്ടി നോക്കുന്നുണ്ട്.
കടിക്കുമോ? അമ്മ കടിക്കാമോ? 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 കടിക്കേ.
അങ്ങനെ പപ്പടം കളിയിൽ നമ്മുടെ തക്കുട് ജയിച്ചു കേട്ടോ. ആൾക്ക് വലിയൊരു പീസ് കിട്ടി. അങ്ങനെ ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അടുത്ത ആളുള്ള കളിയാണ്. അപ്പോൾ അതിന് ഞാനും എൻ്റെ ഏട്ടനും പിന്നെ കണ്ണനും, അങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് നിന്നിട്ട് കളിക്കാൻ വേണ്ടി പോവാ കേട്ടോ. പിക്ക് തീരെ എത്തുന്നുണ്ടായിരുന്നില്ല. അവർക്കൊക്കെ കണ്ടോ ചാടി ചാടി കഴിക്കുക. ഞാൻ എത്ര ചാടിയിട്ട് ആ സാധനം എൻ്റെ കയ്യിലെത്തണില്ല കേട്ടോ. ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. ഞാൻ കുറേ നിന്ന് ചിരിക്കായിരുന്നു.
അങ്ങനെ ഈ പപ്പടം കളിയിൽ നമ്മുടെ കണ്ണൻ ജയിച്ചു കേട്ടോ സെക്കൻഡ് റൗണ്ടിൽ. അതിനുശേഷം ഞാനും ഏട്ടനും കൂടിയിട്ട് ചെറിയ കഷ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ അടുത്ത റൗണ്ട് പറയുന്നത് മേമയും പാപ്പനൊക്കെ കൂടി കേട്ടോ. അപ്പോൾ അമ്മയും നിന്നു. അങ്ങനെ ഇവർ 3 പേരും കേട്ടോ. അങ്ങനെ ഇവർ ചാടി തിന്നണ ഭയങ്കര ഇതിലായിരുന്നു കേട്ടോ. തീരെ എത്തുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ താഴ്ത്തി കൊടുത്ത് കയറിട്ടാ.
ഞാൻ കയ്യോക്കിയ.
അപ്പോൾ അടുത്ത കളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെമൺ സ്പൂൺ റൈസ് ആണ്. അപ്പോൾ അതിന് ഞാനും പിന്നെ അതേപോലെ ഞാൻ എന്തായാലും നിൽക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് റൗണ്ട് കുട്ടികളാട്ടോ. അപ്പോൾ അമ്മൂട്ടി ആദ്യം തക്കുടു കേട്ടോ നിൽക്കുന്നത്. അതിലിതാ അമ്മു ജയിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഏട്ടനും പാപ്പനൊക്കെ കൂടി വെച്ചു. അതിൽ ഞാൻ പൊട്ടി. എൻ്റെ പകുതി ആയപ്പോൾ തന്നെ എൻ്റെ നാരങ്ങ താഴത്ത് കടന്നു കേട്ടോ. തേർഡ് റൗണ്ടിൽ ഇതാ അമ്മയും മേമയും ഒക്കെ നിന്നു കേട്ടോ, അമ്മമ്മയൊക്കെ കൂട്ടിയിട്ട്. അതിലങ്ങനെ ദിവ്യമ്മ ജയിച്ചു. അങ്ങനെ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ലെമൺ അടിപൊളിയായിരുന്നു. അങ്ങനെ ഫൈനലിൽ ഇപ്പോൾ അമ്മൂട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്, അമ്മൂട്ടിയും പാപ്പനൊക്കെ.
Up, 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 up. അമ്മ അമ്മ.
അങ്ങനെ ഫൈനലിൽ ഇതാ അമ്മൂട്ടിയും പാപ്പനും ആരോ ജയിച്ചു തോന്നുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ടും ഞാൻ ശ്രദ്ധിച്ചില്ല അങ്ങോട്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കസേരക്കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെറുക്ക് വെച്ചിട്ട് ഇതാ കറങ്ങാൻ വേണ്ടി തുടങ്ങി. ഫസ്റ്റിൽ ഞാനും അമ്മു, തക്കുടു, പിന്നെ കണ്ണൻ ആദ്യം ഞങ്ങൾ 5 പേരാട്ടോ വന്നത്. അങ്ങനെ നമ്മൾ കറങ്ങി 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 അവസാനം ഞാനെന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ ഞാൻ ജയിച്ചോ ഇല്ലേന്ന്.
കയ്യടിക്ക് മേം, എല്ലാരും കയ്യടിക്ക്. ഞാനല്ലേ?
അങ്ങനെ ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ വിജയിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ ഇതാ മേമിയും പിന്നെ രമ്യമ്മയും പിന്നെ അതേപോലെ എൻ്റെ അമ്മയും പാപ്പനും പൊന്നും ഒക്കെ നിന്നു കേട്ടോ. അങ്ങനെ പൊന്നു കറങ്ങാൻ വേണ്ടി നിന്നപ്പോഴാട്ടോ ആളെ കാലിട്ടിട്ട് ഒരു വലിയൊരു കുഴി ഉണ്ടായത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആ കന്തം വിട്ടു. പണ്ട് ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു കേട്ടോ. ആ തെങ്ങുണ്ടായ സ്ഥലത്താണ് ഇപ്പോൾ ചവിട്ടിയത്. അത് കാരണം കേട്ടോ ഇത്രയും വലിയ കുഴിയായത്.
ഇതെന്താ സാധനം?
ഞാൻ വിചാരിച്ചു ഇവിടെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടാവുമെന്ന്. അമ്മാതിരി കുഴിയായിരുന്നു കേട്ടോ അത്. ഉള്ളിക്കണ്ട് നേരെ കാണാം കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞ അവിടെ തെങ്ങായിരുന്നു എന്നുള്ള കാര്യം. ഇങ്ങനെ നമ്മളത് അടച്ചു കസാര അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അവിടെ നിന്ന് കളിച്ചു കൂട്ടാം. അങ്ങനെ നമ്മൾ
വാ, നിങ്ങളെ സെറ്റാക്ക്.
അങ്ങനെ ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ വിജയിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ ഇതാ മേമിയും പിന്നെ രമ്യമ്മയും പിന്നെ അതേപോലെ എൻ്റെ അമ്മയും പാപ്പനും പൊന്നും ഒക്കെ നിന്നു കേട്ടോ. അങ്ങനെ പൊന്നു കറങ്ങാൻ വേണ്ടി നിന്നപ്പോഴാട്ടോ ആളെ കാലിട്ടിട്ട് ഒരു വലിയൊരു കുഴി ഉണ്ടായത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആ കന്തം വിട്ടു. പണ്ട് ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു കേട്ടോ. ആ തെങ്ങുണ്ടായ സ്ഥലത്താണ് ഇപ്പോൾ ചവിട്ടിയത്. അത് കാരണം കേട്ടോ ഇത്രയും വലിയ കുഴിയായത്.
ഇതെന്താ സാധനം?
ഞാൻ വിചാരിച്ചു ഇവിടെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടാവുമെന്ന്. അമ്മാതിരി കുഴിയായിരുന്നു കേട്ടോ അത്. ഉള്ളിക്കണ്ട് നേരെ കാണാം കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞ അവിടെ തെങ്ങായിരുന്നു എന്നുള്ള കാര്യം. ഇങ്ങനെ നമ്മളത് അടച്ചു കസാര അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അവിടെ നിന്ന് കളിച്ചു കൂട്ടാം. അങ്ങനെ നമ്മൾ
വാ, നിങ്ങളെ സെറ്റാക്ക്.
അല്ല, അതൊന്ന് നോക്കാം, അതിൽ നോക്കാണ്ട് ഓടിയാ മതി, കുഴപ്പമില്ലല്ലോ.
സ്റ്റാർട്ട് ചെയ്യില്ലേ? ആ, സ്റ്റാർട്ട് സ്റ്റാർട്ട്.
ഇത് കാണുമ്പോൾ തന്നെ മൊത്തത്തിലൊരു ചിരിയാട്ടോ. അങ്ങനെ കളിച്ച് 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 എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ കസേര കളി കളിക്കാനായിട്ട്. ഏറ്റവും കൂടുതൽ ചിരിച്ചത് നമ്മൾ കസേര കളിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അയ്യോ,
ഓട് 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 ഓട്.
അങ്ങനെ കസാരക്കളിയിൽ വിന്നറായത് പാപ്പനാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ഒരു ബലൂൺ എടുത്തിട്ട് ഗ്ലാസിൻ്റെ ഉള്ളിൽ വെച്ച് വീർപ്പിച്ചിട്ട് അതിവിടെ കൊടുന്ന് വീഴാതെ വെക്കണം. പിന്നെ അതുപോലെ നമ്മൾ 3 ഗ്ലാസ്സാണ്, അതിൽ 3 എണ്ണം ഇതേപോലെ അതിൻ്റെ മുകളിൽ കയറ്റി വെക്കണം കേട്ടോ. അതാട്ടോ ടാസ്ക്. അങ്ങനെ ഇതിൽ നമ്മുടെ തക്കുടു വിന്നറാകാൻ വേണ്ടി പോവുക കേട്ടോ.
പതുക്കെ പതുക്കെ. എന്താ?
സെക്കൻഡ് റൗണ്ടിൽ ഞാനും കണ്ണനായിരുന്നു കേട്ടോ. പിന്നെ അതിൽ കണ്ണൻ വിന്നറായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, സുന്ദരിക്ക് പൊട്ടുതൊടൽ കളിച്ചു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ കണ്ണ് കെട്ടിയിട്ടായിരുന്നു, അതിങ്ങനെ കണ്ണ് കെട്ടിയിട്ട് ഇങ്ങനെ നമ്മൾ തപ്പി തപ്പി പോകണം കേട്ടോ.
ആ, കണക്കാലേ.
അത് അടിപൊളി ഗെയിമായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ചു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനി ഒരു ഗെയിമും കൂടിയേ ഉള്ളൂ.
അളവൊക്കെ നോക്കിയോ?
ഉപദേശം വേണ്ട, ഉപദേശം വേണ്ട.
മതി.
നേരെ നിർത്ത്, നേരെ നിർത്ത്. ആ മതി.
ആ, തന്നെ.
ആ അതന്നെ.
കറക്റ്റ്.
കൊടുക്ക അമ്മു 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 അമ്മു.
യേ!
ഇല്ല, ഒന്നും പറ്റിയിട്ടില്ല, പറ്റിയിട്ടില്ല.
കൈകൊണ്ട് ഇങ്ങനെ തടഞ്ഞിട്ട് ഇങ്ങനെ പോവാൻ.
നീന്തൊക്കെ.
വെച്ചോ.
ആ, കറക്റ്റാ.
പൊട്ടോ പൊട്ട് കൊടുക്കി.
അതിന് നോക്കിയാ കിട്ടില്ല. ചേച്ചി പൊട്ടൂരി കൊടുക്ക്. അല്ല, അത് മതി.
ഇന്റെ നീളം കൂടുതലാവണ്ട.
ആ മഷി
ഞാൻ പിന്നെ വട്ടപ്പൊട്ട് വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട് അവിടെ.
ഇതാ ഇത് സാധനം.
പൊട്ടില്ല അത്ര.
മനസ്സിലായി.
അവിടെ പോയി കുത്തിയാ മതി.
അവിടെ ചോദ്യം പെൻസിലാ പെൻസിലാ
വീഡിയോ എടുക്കോ മുന്നിൽ?
പൊട്ടെടുക്ക്, മറ്റത് പൊട്ടെടുത്ത് കൊടുക്ക്.
എന്റെ നീളം കൂടുതലാണേ.
പെൻസിലാ പെൻസിലാ.
അത് വേണ്ട, ഇതിട്ടോ.
ഇതെന്താ?
അത് നീളം പൊട്ടാണ്. ആ, അളന്നിട്ടാ വരുന്നേ.
അതിൽ നമ്മളെ ദിവ്യാമ്മയായിരുന്നു കേട്ടോ വിന്നർ.
ആ, ജഗ്ഗൊക്കെ അളന്ന് വെച്ചോണ്ട് ജഗ്ഗൊക്കെ പിടിച്ചോളി.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബലൂൺ പൊട്ടിക്കൽ കളിച്ചു. ഇതേപോലെ രണ്ട് കല്ലും ഇതേപോലെ ബലൂൺ കെട്ടുക.
അതാ.
എന്നിട്ട് നമ്മൾ മറ്റൊരാളെ ബലൂൺ ഇങ്ങനെ പൊട്ടിക്കുക കേട്ടോ.
ആ.
നമ്മുടെ നമ്മൾ സൂക്ഷിക്കും വേണം. അതുപോലെ നമ്മൾ പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ബലൂൺ പൊട്ടി. പിന്നെ ഞാൻ അമ്മുവിൻ്റെ രണ്ടെണ്ണം പൊട്ടിച്ചു. ഞാൻ മേമ്മയുടെ ഒന്ന് പൊട്ടിച്ചു. കണ്ണൻ്റെ കിട്ടണില്ല അങ്ങോട്ട്. കണ്ണൻ കടന്ന് പറന്നു കേട്ടോ. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ പൊട്ടിച്ചത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മേമയും ഞാനും കൂടി ഭയങ്കര പൊട്ടിക്കലായിരുന്നു കേട്ടോ ഇവരൊക്കെ. അങ്ങനെ ഗെയിമിൽ വിന്നറായ ആൾക്കാർക്ക് രണ്ട് മിഠായി കേട്ടോ ഗിഫ്റ്റ് കൊടുക്കണത്. അങ്ങനെ ഓരോ കളിയിൽ ആരൊക്കെ വിന്നറായി അവർക്കൊക്കെ നമ്മൾ മിഠായി കൊടുത്തു കേട്ടോ. അല്ലാത്ത കാണികൾക്കൊക്കെ നമ്മൾ മിഠായി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ വരുന്നത്. ബൈ.